loneliness ഒരു മഹാരോഗമായിട്ട് തന്നെ കണക്കാക്കപ്പെടുന്നത്. ഓൾറെഡി മേലാത്തതിൻ്റെ ഒറ്റപ്പെടലുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഈ മക്കളും ആരും ഇല്ലെന്നുള്ളപ്പോഴും കൂടിയുള്ള ഏകാന്തത ഭയങ്കരമായിട്ട് അവരെ ബാധിക്കും എന്നൊക്കെ ഓർത്തുകൊണ്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞെന്നാലുണ്ടല്ലോ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഡിപ്രഷനിലേക്ക് അങ്ങ് പോവുകയാണ്. പക്ഷേ ഷോർട്ട് ടൈം ഒരു ഏകാന്തത വളരെ നല്ലൊരു കാര്യമാണ്. ഞാൻ പിന്നെ നല്ല സ്പ്രിങ് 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 പോലെ നിൽക്കും. അറുപത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോൾഡൻ ഡേയ്സ് ആണ്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. ഇതെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മൾ വാർദ്ധക്യത്തിൽ ഇരിക്കുന്ന എല്ലാവരും ഫേസ് ചെയ്യുന്ന വലിയൊരു മഹാരോഗം തന്നെയാണെന്ന് പറയാം, ഏകാന്തത അല്ലെങ്കിൽ ഒറ്റപ്പെടൽ അല്ലേ? രണ്ട് സൈസിലുള്ള ഒറ്റപ്പെടലുകളുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് പ്രായമായി വരുമ്പോൾ നമ്മൾക്ക് പണ്ടത്തെ പോലെ ജോലികളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അതുപോലെ തന്നെ നടക്കാൻ പറ്റുന്നില്ല, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ കുറേ രോഗങ്ങളൊക്കെ വന്നിട്ട് ഈ hypertension, diabetes, heart disease അതുപോലെയുള്ള രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞെന്നാൽ അതുമെല്ലാമായിട്ട് നമ്മളെ അങ്ങോട്ട് ഒരു ബെഡിഡനാക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു മൂലയിലിരിക്കേണ്ട ഗതികേടാണ് നമ്മൾക്ക് വരുന്നത് ഇല്ലേ? അപ്പോൾ നമ്മൾ തന്നെത്താനേ നമ്മളിപ്പോൾ ഒരു കുടുംബത്തിൽ മക്കളുടെയൊക്കെ കൂടെ താമസിക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളിൽ തന്നെ അങ്ങ് ഒതുങ്ങിയിട്ട് ഒരു ഏകാന്തത അനുഭവപ്പെടും അല്ലേ? ഒരു ഒറ്റപ്പെടൽ അനുഭവപ്പെടാം. രണ്ടാമത്തെ ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ അസുഖങ്ങളോ രോഗങ്ങളോ ഒന്നുമില്ലെങ്കിലും ശരി, ആരുമില്ല നമ്മുടെ കൂടെ. നമ്മൾക്ക് പ്രായമാകുമ്പോഴേക്ക് നമ്മുടെ സ്പൗസോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ ഒക്കെ മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. അവസാനം നിങ്ങൾ ഒറ്റയ്ക്കായി. അതുപോലെ തന്നെ മക്കളൊക്കെ വിദേശത്ത് പോയി ജോലി ചെയ്യുകയാണ്. അവരെയൊന്നും നമ്മളിപ്പം വീട്ടിൽ തന്നെ നിർത്തി കൃഷി ചെയ്യണമെന്നൊന്നും പറയാനൊന്നും പറ്റുന്ന കാലമേ അല്ലത്, മനസ്സിലായോ? അവർ ജോലിക്ക് വേണ്ടി മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകണം. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ അമ്മയോ അച്ഛനോ, അമ്മയോ അച്ഛനും രണ്ടുപേരും ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷേ ഒറ്റയ്ക്കായി പോയി കഴിയുമ്പോൾ അവർ ശരിക്കും ഏകാന്തത അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ്, ഏകാന്തതയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് വിഷമിക്കും ഇല്ലേ? അപ്പോൾ അത് നമുക്ക് എങ്ങനെ പോസിറ്റീവായിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇച്ചിരി സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ഒന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ ഈ കാലയളവിൽ അല്ലെങ്കിൽ ഈ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ ആളുകൾ കൂടുതൽ നാൾ ജീവിച്ചിരിക്കുന്നില്ലേ എന്ന് പറഞ്ഞെന്നാൽ നമ്മുടെ ഇടയിൽ വൃദ്ധജനങ്ങളുടെ എണ്ണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം നമ്മുടെ ആരോഗ്യ മേഖലയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റും അതുപോലെയുള്ള നമ്മൾ എല്ലാവരെയും എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നമ്മുടെ ഹെൽത്തിനെ കുറിച്ചുള്ള ബോധവൽക്കരണമൊക്കെ ചെയ്തതുകൊണ്ടാണ് നമ്മൾ കുറേ നാളുകൾ കൂടി കൂടുതൽ ജീവിച്ചിരിക്കുന്നത്. നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ ഇന്ത്യയിലെ ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി വന്നിട്ട് fifty nine point eight two എന്ന് പറഞ്ഞാൽ ഒരു അറുപത് വയസ്സ് എന്ന് കൂട്ടാം. ആവറേജ് ആയിട്ടൊരു അറുപത് വയസ്സായിരുന്നു മനുഷ്യൻ്റെ ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറഞ്ഞാൽ ആളുകൾ ജീവിച്ചിരുന്നത്. എന്നാൽ അത് ട്വൻറ്റി ട്വൻറ്റി വൺ ആയപ്പോഴേക്കും sixty seven point two four എന്ന് പറഞ്ഞാൽ അറുപത്തേഴ് വർഷമായി ആളുകളുടെ ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി. നോക്കിയോണെ, എന്തോ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആണ്. പക്ഷെ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ആളുകൾ കൂടുതൽ നാൾ ജീവിച്ചിരിക്കുന്നു. കൂടുതൽ നാൾ ജീവിച്ചിരിക്കുമ്പോൾ എന്തോ സംഭവിക്കുന്നത്? ക്രോണിക് ഡിസീസസ്, ഹൈപ്പർ ടെൻഷനും ഹാർട്ട് ഡിസീസും ഡയബറ്റീസും ഓസ്റ്റിയോപൊറോസിസും സി ഒ പി ഡി എന്ന് വേണ്ട ഇതുപോലെയുള്ള ക്രോണിക് ഡിസീസുകളെല്ലാം, എല്ലാം വരണമെന്നില്ല, അതുപോലെയുള്ള ക്രോണിക് ഡിസീസുകളൊക്കെ വരാം. കാരണം എപ്പോഴും ഓർക്കണം, ഒരു അമ്പത് വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ ഓർഗൻ ഫങ്ഷൻസ് എല്ലാം ഡൗൺ ആണ്, അബൌട്ട് തേർട്ടി പെർസെൻറ്റോളം ഡൗൺ ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഓരോ പത്ത് വർഷവും നമ്മുടെ ഓർഗൻസിൻ്റെ ഒക്കെ ഫങ്ഷൻസ് ടെൻ പെർസെൻറ്റ് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പക്ഷേ എന്നും പറഞ്ഞ് കേട്ടിട്ടൊന്നും വിഷമിക്കേണ്ട യാതൊരു കാര്യങ്ങളും ഇല്ല. അതിനെയൊക്കെ അതിജീവിക്കാനായിട്ടാണ് നമുക്ക് ഹെൽത്തി ഈറ്റിങ്ങും എക്സർസൈസും യോഗായും അതുപോലെയുള്ള പിന്നെ അതുപോലെ നമ്മൾ റെഗുലറായിട്ടുള്ള മെഡിക്കൽ ചെക്കപ്പും മരുന്നും അങ്ങനെയെല്ലാം ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് പ്രായമായെന്നും പറഞ്ഞിട്ട് ആരും മനപ്രയാസപ്പെടണ്ട. അപ്പൊ ഇങ്ങനെ നമുക്ക് ക്രോണിക് ഡിസീസസ് എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, നമുക്ക് പണ്ടത്തെ പോലെ ഓടി നടക്കാൻ പറ്റത്തില്ല, നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊന്നും കഴിക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ ഒരു സി ഒ പി ഡിയും ആസ്മയും ഒക്കെയുള്ള ആളുകൾക്കാണെങ്കിൽ നമ്മുടെ ദിനചര്യകളൊന്നും ഒരു കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റുകയില്ല. അപ്പോഴത്തേന് അവർക്ക് ശ്വാസം മുട്ടലായി എന്നും വേണ്ട, അങ്ങനെയെല്ലാം വരുമ്പോഴത്തേനാണ് ആളുകൾ തനിയെ ഒരു മൂലയിലോട്ടങ്ങ് ഒതുങ്ങിപ്പോകുന്നത് അല്ലേ. അപ്പൊ അത് നമ്മളെ മെന്റലായിട്ട്, നമുക്ക് ഇങ്ങനെയൊക്കെ അസുഖങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴും നമ്മളെ അത് മെന്റലായിട്ട് അങ്ങ് തളർത്തിക്കളയും. അങ്ങനെ ആയി കഴിയുമ്പോഴത്തേനുണ്ടല്ലോ നമുക്ക് നമ്മളെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ മേലാതെ, അല്ലെങ്കിൽ നമുക്കൊരു ഗ്ലാസ് വെള്ളം ഇങ്ങോട്ട് എടുത്തോണ്ട് പോവാ, അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി ഭക്ഷണം ഉണ്ടാക്കിത്താ, അങ്ങനെയെല്ലാം പറയുമ്പോഴത്തേനുണ്ടല്ലോ നമുക്കങ്ങ് ആകെ ഒരു ഡിപ്രഷനിലേക്ക് അങ്ങ് പോവുകയാണ്, ഓട്ടോമാറ്റിക്കലി ഡിപ്രഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ ഡിപ്രഷനിലേക്ക് പോകുമ്പോൾ നമ്മുടെ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആയുസിൻ്റെ ദീർഘം അങ്ങ് കുറയുകയാണ്. അതുപോലെ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ പ്രായമാകുമ്പോഴത്തേനും നമ്മുടെ സ്പൗസോ അല്ലെ നമ്മുടെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സോ ഒക്കെ മരിച്ചു പോയെന്നിരിക്കുക. അപ്പോൾ അത് അതും ഭയങ്കര നമുക്ക് താങ്ങാൻ മേലാത്തിടത്തോളം ഉള്ള ഒരു ഇഫക്റ്റാണ് അത് തരുന്നത്. കാരണം നമ്മുടെ കൂടെ പഠിച്ചവരും നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഏത് കാര്യവും സംസാരിക്കാനായിട്ടൊക്കെ പറ്റൂലേ. നമുക്ക് വിഷമം ഉണ്ടായാലും സന്തോഷം ഉണ്ടായാലും അവർക്ക് നമ്മളെ അറിയാവുന്നത് കൊണ്ട് നമ്മൾക്ക് നല്ലപോലെ അങ്ങ് പറയാം, അവർ കേൾക്കും, they are good listeners. പക്ഷേ ഇന്നത്തേനുള്ള നമ്മുടെ മക്കളോടോ അല്ലെങ്കിൽ ആ പ്രായമുള്ളവരോടോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കേൾക്കാൻ നിൽക്കുമോ? അവർക്ക് ഈ ഫോണിൽ തോണ്ടാനേ സമയമുള്ളൂ, പേരൻസിനോടോ ഗ്രാൻഡ് പേരൻസിനോടോ ഒന്നും മിണ്ടാനൊന്നും സമയമില്ല. കുറ്റം പറയുമല്ല അവരെ, അതാണ് ഇന്നത്തെ സ്റ്റേറ്റ്. അപ്പം ഇങ്ങനെയെല്ലാം വരുമ്പോഴാണ് നമ്മളങ്ങ് ഒറ്റപ്പെട്ടങ്ങ് പോകുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് പ്രായമാകുമ്പോഴത്തേന് ഈ വക കാര്യങ്ങളെല്ലാം ഉണ്ട്, അസുഖങ്ങളെല്ലാം വന്നിട്ടുണ്ട്, നമ്മൾ ഓൾറെഡി ഒരു ചെറിയ ഒരു ഒറ്റപ്പെടലിൽ ഇരിക്കുകയാണ്.
ആ സമയത്ത് നമ്മുടെ മക്കളൊക്കെ ദൂരെയാണ്, ഗ്രാൻഡ് ചിൽഡ്രനും എല്ലാം ദൂരെയാണ്, നമുക്ക് ഒരു അടുത്ത ബന്ധുക്കൾ ആരുമില്ല. ഇപ്പോഴത്തെ വീടുകളിലൊക്കെ എന്തുവാ, കേരളത്തിലുള്ള വീടുകളെല്ലാം നിങ്ങളൊന്ന് നോക്കിയാൽ അറിയാം, അവിടെ ഓരോ വീട്ടിലും അപ്പനോ അമ്മയോ ഒറ്റയ്ക്കായിരിക്കും താമസം. ഒരു ഹോം നേഴ്സും കാണും മിക്കവാറും ഉള്ളിടത്ത്. അങ്ങനെയുള്ളപ്പോഴത്തേന് അവരുടെ ഏകാന്തതയൊന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പോൾ ഓൾറെഡി മേലാത്തതിൻ്റെ ഒറ്റപ്പെടലുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഈ മക്കളും ആരും ഇല്ലെന്നുള്ളപ്പോഴും കൂടിയുള്ള ഏകാന്തത ഭയങ്കരമായിട്ട് അവരെ ബാധിക്കും. അതാണ് ഒരു ഏകാന്തത അല്ലെങ്കിൽ loneliness ഒരു മഹാരോഗമായിട്ട് തന്നെ കണക്കാക്കപ്പെടുന്നത്. അപ്പം നമ്മൾ ഈ ഏകാന്തതയിൽ ഇരുന്നുകൊണ്ട് നമ്മൾ എന്തോന്നറിയാം ആലോചിക്കുന്നത്, ഷോ എനിക്ക് നടക്കാൻ വയ്യ, ഷോ എനിക്ക് അവിടെ പോകാൻ പറ്റുന്നില്ല, ഷോ എൻ്റെ മക്കളും കൊച്ചുമക്കളും ഒന്നും വരുന്നില്ല, അവരെ കാണുന്നില്ല, അല്ലെ അവർ ഫോൺ വിളിക്കുന്നില്ല എന്നൊക്കെ ഓർത്തുകൊണ്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞെന്നാലുണ്ടല്ലോ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഡിപ്രഷനിലേക്ക് അങ്ങ് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഡിപ്രഷനിലേക്ക് പോകുന്നതൊന്നും നമ്മളൊക്കെ നല്ലതല്ല, നമ്മുടെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. നമുക്ക് സ്ട്രെസ്സസ് ഒക്കെ ഉണ്ടെങ്കിലും അതിനെ നമ്മൾ ഓവർകം ചെയ്യണം. അതുപോലെ തന്നെ ഡിപ്രഷനിലേക്ക് പോകരുത് നമ്മൾ ഏകാന്തതയൊക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ ഏകാന്തതയിൽ നിന്ന് എങ്ങനെ പോസിറ്റീവായിട്ട് മുൻപോട്ട് വരാം, നമുക്ക് നമ്മുടെ ബാക്കി ജീവിതവും കൂടെ ജീവിച്ച് തന്നെ തീർക്കണം അല്ലേ? അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഓരോരുത്തരും എന്നെപ്പോലെയുള്ള വൃദ്ധജനങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾക്ക് പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ക്രോണിക് ഡിസീസസ് ഒക്കെ വന്നെന്നിരിക്കും, നടക്കാൻ മേലാഴിക വരും, ഭക്ഷണം കഴിക്കാൻ മേലാഴിക വരും, വായിക്ക് നല്ല രുചിയൊന്നും കാണത്തില്ലായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ റിയൽ സിറ്റുവേഷൻ. അതുപോലെ നമ്മൾക്ക് ഒരിക്കൽ മരിക്കുകയും ചെയ്യണം. കാരണം മരണമെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് എല്ലാവർക്കും ഭയമാണ് അതിനെക്കുറിച്ച് ആലോചിക്കാൻ. പക്ഷേ പ്രായമായിരിക്കുന്നവർ അത് കണിശമായിട്ടും ആലോചിക്കുകയും ചെയ്യണം. എന്നും പറഞ്ഞുകൊണ്ട് നമ്മളിപ്പം മരണത്തെ നോക്കിയിരിക്കാനൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. നമ്മൾ ബാക്കിയുള്ള ജീവിതം ദൈവം തന്ന ജീവിതമാണ്, അത് എങ്ങനെ ആസ്വദിച്ച് ജീവിക്കാം എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇങ്ങനെ ഇതുപോലുണ്ടാകുന്ന ക്രോണിക് രോഗങ്ങളും ഒക്കെ ഒരു സാധാരണമാണ് എന്ന് വിചാരിക്കണം ആദ്യമായിട്ട്. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടിയേ? നമ്മളതിന് വൈദ്യസഹായം തേടണം. നമ്മൾ പോയി നമ്മൾ അത് റെഗുലറായിട്ട് ചെക്കപ്പ് ചെയ്യണം. ചെക്കപ്പ് ചെയ്തിട്ട് നമ്മൾക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടോ, ഡയബറ്റീസ് ഉണ്ടോ, അതിനെന്തെങ്കിലും മരുന്ന് കഴിക്കണോ എന്നുള്ളത് വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു ആണ്ടിലൊരിക്കൽ കണിശമായിട്ടും ചെയ്തിരിക്കണം. അല്ലെങ്കിൽ എവറി സിക്സ് മന്ത്സ് നമ്മൾ ഡോക്ടറെ പോയി കണ്ടിട്ട് എല്ലാം ഓക്കെ ആണോ എന്നൊന്ന് നോക്കി അതിന് വേണ്ട മരുന്നുകളൊക്കെ കഴിച്ച് നമ്മളാ ചെയ്യാവുന്നതൊക്കെ ചെയ്ത് ഇരിക്കണം. അതുപോലെ തന്നെ നമുക്കൊരു ഒരു ഫീലിംഗ് വേണം, I am gracefully ageing. ഞാൻ പ്രായമാകുന്നതിൽ I am really proud. ഞാൻ പ്രായമാകുന്നതിൽ അഭിമാനം തോന്നണം. അല്ലാതെ നമ്മുടെ വയസ്സ് പറയാനായിട്ടൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു വയസ്സൊന്ന് താത്ത് പറയാനായിട്ടോ ഇത് യാതൊരു പ്രയോജനവും ഇല്ല കേട്ടോ. അപ്പം നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മളെ തന്നെ നമ്മളെ തന്നെ സ്നേഹിക്കണം, നമ്മളെ തന്നെ അക്സെപ്റ്റ് ചെയ്യണം. ആ this is me, ഞാൻ ഇങ്ങനെയാണ് എന്നുള്ള ഒരു അക്സെപ്റ്റൻസും കൂടെ വേണം. അങ്ങനെ തന്നെ പറയുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. ഈ വയസ്സിനിടയിൽ എല്ലാവരും എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു ആത്മപരിശോധന, പ്രായമായവരൊന്ന് ആത്മപരിശോധന നോക്കിയാൽ അറിയാം, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് അക്കംപ്ലിഷ് ചെയ്തില്ലേ, ഒരുപാട് നേട്ടങ്ങൾ കൊയ്തില്ലേ. ഫോർ എക്സാമ്പിളായിട്ട് ഞാൻ പറയാം, ഒരു പാവപ്പെട്ട വീട്ടിൽ എന്ന് പറഞ്ഞാൽ പുറമ്പോക്കി താമസിക്കുകയാണോ അതോ വാടകയ്ക്ക് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് വീടൊന്നും ഇല്ലാത്ത ഒരു ഫാമിലി, അവർ കഷ്ടപ്പെട്ട് ആ മകളെ പഠിപ്പിച്ച് ആ മകൾ ആ വിഷമങ്ങൾ അറിഞ്ഞ് പഠിച്ച് ഡോക്ടറായിട്ട്, അത് ടി വിയിലൊക്കെ വന്ന വാർത്തയാണ് വന്നത് കണ്ടോ? അപ്പം ആ അപ്പനും അമ്മയ്ക്കും എന്തോ ഒരു സന്തോഷമുണ്ട്, മനസ്സിലായോ? മണ്ണെണ്ണ വിളക്കിൻ്റെ, അവിടെ കറണ്ട് പോലും ഇല്ല, മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ ഇരുന്ന് പഠിച്ച് പാസ്സായി ഒരു ഡോക്ടറായതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അതൊക്കെ ഭയങ്കര അക്കംപ്ലിഷ്മെൻ്റ് അല്ലേ? അതുപോലെ എത്ര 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 പേരുണ്ട് പുറമ്പോക്കിലൊക്കെ താമസിച്ചവരൊക്കെയാണെന്ന് പറഞ്ഞെന്നാലും അവർ കഷ്ടപ്പെട്ടിട്ട് മക്കളെ പഠിപ്പിച്ചോ എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഇന്ന് അവർക്കൊരു ഒരു ചെറിയ വീടുണ്ടാക്കി അതിനകത്ത് താമസിക്കുന്നു പറയുമ്പോഴേത്തിന് അതിനകത്ത് അക്കംപ്ലിഷ്മെന്റ് ഇല്ലേ? അപ്പോൾ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റി. പിന്നെ ഒരേ ഒരു കാര്യമാണ്, നമ്മൾ ഒരിക്കലും ആരെയായിട്ട് കമ്പയർ ചെയ്യരുത്. നമ്മൾക്ക് എന്തുകൊണ്ടോ നമ്മൾക്ക് ഇത്രയും സ്വത്തേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെ നമുക്ക് ഇത്രയും ഓപ്പർച്യൂണിറ്റീസേ കിട്ടിയുള്ളൂ, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ആയി. അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്ത് നമുക്കൊരു ഗോളോട് കൂടി നമ്മൾക്കൊരു നല്ലൊരു നിലയിൽ എത്തണമെന്ന് വിചാരിച്ച് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഏതൊരാൾക്കും അത് ആ ഗോൾ റീച്ച് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് വളരെ ഷുവറാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഷോർട്ട് കട്ടിൽ കൂടി ഒന്നും ധനവാനാകാനായിട്ട് നിങ്ങൾ മോഹിക്കരുത്, ഒരിക്കലും നടക്കത്തില്ല കേട്ടോ. നിങ്ങൾക്ക് അധോഗതി മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പം സത്യസന്ധമായിട്ടും നേർവഴിയിൽ കൂടി ഹാർഡ് വർക്ക് ചെയ്ത് പോയെന്ന് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഉന്നമനം വരും. അപ്പം നമ്മൾ പ്രായമായി കഴിഞ്ഞിരിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളൊരു ചെറിയ വീട്ടിലായിരിക്കാം, എന്നാലും നമുക്കൊരു ചെറിയൊരു സ്വന്തം വീടുണ്ട് എന്നോർത്ത് സന്തോഷിക്കാം. പിന്നെ നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും വരുന്നത്. അയ്യോ അവർക്ക് വലിയ രണ്ട് നില വീടുണ്ട്, അപ്പം എനിക്ക് മൂന്ന് നിലയുള്ള വീട് വേണമെന്നുള്ള ആഗ്രഹം വെച്ച് കഴിഞ്ഞുണ്ടല്ലോ, അപ്പോഴത്തേനും നമുക്ക് അത്യാർത്തിയാണ്. മനസ്സിലായി? നമുക്കൊരിക്കലും സാറ്റിസ്ഫൈ ആകാൻ പറ്റത്തില്ല, സന്തോഷവും കിട്ടത്തില്ല. അതൊരു നേക്കഡ് ട്രൂത്താണ് എന്ന് പറഞ്ഞാൽ നഗ്ന സത്യമാണത്. നമുക്കുള്ളപ്പോൾ ഉള്ളതുപോലെ ജീവിക്കുക, നമ്മൾ അതിന് താങ്ക്ഫുൾ ആയിട്ടിരിക്കുക. നമുക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം കഴിക്കാൻ, ഒരു നേരം വയറ് നിറച്ച് കഴിക്കാനുണ്ടെന്നുള്ളത് ഓർത്തിട്ട് നമ്മൾ സന്തോഷിക്കണം. കാരണം നമ്മളെപ്പോഴും നോക്കേണ്ടത് നമ്മളെക്കാളും കുറവുള്ളവരെയാണ്. ഷോ അവർക്കതില്ലല്ലോ, അപ്പം എനിക്കിത്രയും ഉണ്ടല്ലോ എന്നോർത്ത് ആ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം തന്നെ വരും. അപ്പം ഞാൻ പറയാൻ വന്നത് നമ്മുടെ ഈ ഏകാന്തത അല്ലെങ്കിൽ ഒറ്റപ്പെടലുകൾ എങ്ങനെ പോസിറ്റീവായിട്ട് എടുക്കാവുന്നുള്ളതാണ് അല്ലേ? അപ്പം നമുക്ക് കുറച്ചൊക്കെ നമ്മളിപ്പോൾ പോസിറ്റീവായിട്ട് എടുക്കുന്നുണ്ട്. നീണ്ട സമയം നമുക്ക് ഒരു ഏകാന്തത അനുഭവപ്പെട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതിന് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. പക്ഷേ ഷോർട്ട് ടൈം ഒരു ഏകാന്തതയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. നമ്മളൊരു എലോണായിട്ട് നമുക്ക് കുറച്ച് സമയം കിട്ടുന്നത് ഏതുകൊണ്ടും നല്ലതാണ്. എന്നറിയാമോ?
ആ സമയത്ത് നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു സെൽഫ് എക്സാമിനേഷൻ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി ആ സമയം സ്പെൻഡ് ചെയ്യാനോ ഒക്കെ നമുക്ക് കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം നമ്മുടെ ബിസി ലൈഫിൽ നമ്മളെല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ബിസി ആയിട്ട് നടന്നു കഴിയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ അങ്ങ് മറക്കുകയാണ്. നമുക്ക് സമയത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, റെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയെല്ലാം വരും. അങ്ങനെ കിട്ടുന്ന സമയം വെരി പ്രഷ്യസ് ആണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒറ്റപ്പെട്ട ഒരു കുറച്ച് സമയം നമുക്ക് ഫ്രീ ആയിട്ട്, കുറച്ച് ദിവസങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ you enjoy it. നമുക്ക് കുറച്ച് സമയം പീസ്ഫുൾ ആയിട്ടിരിക്കാം, ശരിക്കും നല്ലപോലെ മെഡിറ്റേറ്റ് ചെയ്യാം, പ്രാർത്ഥിക്കാം. നമ്മുടെ നമുക്ക് കുറച്ച് പാട്ട് കേൾക്കണേ പാട്ട് കേൾക്കാം, എഴുതണമെങ്കിൽ എഴുതാം, വായിക്കണമെങ്കിൽ വായിക്കാം. അങ്ങനെ എന്തെല്ലാം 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 കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും ഇല്ലേ ഒറ്റയ്ക്കിരിക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേനും നമ്മൾ ഏകാന്തതയാണെന്ന് പറഞ്ഞ് നെഗറ്റീവ് അടിക്കാതെ നമുക്ക് നമുക്ക് വേണ്ടി കിട്ടിയ സമയമാണെന്ന് വിചാരിക്കണം. നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾ ചെയ്യാൻ വേണ്ടി, മനസ്സിലായോ? നമുക്കൊരു സെൽഫ് കെയർ ചെയ്യാൻ വേണ്ടി കിട്ടിയ സമയമാണെന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ നമുക്ക് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ഈ ഏകാന്തതയൊക്കെ മാറാനായിട്ടും നമുക്കൊരു എനർജി കിട്ടാനായിട്ടും വേണ്ടി നമുക്കൊരു ഒരു റെഗുലറായിട്ടുള്ള ഒരു റൊട്ടീൻ അത്യാവശ്യമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യസമയത്ത് ഉണരുക, കൃത്യസമയത്ത് ഉറങ്ങാൻ പോവുക, അറ്റ്ലീസ്റ്റ് ആറ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും രാത്രി ഉറങ്ങണം. കാരണം നമുക്ക് റെസ്റ്റ് ഭയങ്കര ആവശ്യമുള്ളൊരു കാര്യമാണ്. പ്രായമായവർക്ക് കുറച്ചുകൂടെ റെസ്റ്റ് ആവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് എക്സർസൈസ് ചെയ്യണം. എക്സർസൈസ് ഭയങ്കര ആവശ്യമുള്ളൊരു കാര്യമാണ്. ശരിക്കും എനിക്കറിയാം, ചില ദിവസങ്ങളിൽ എനിക്ക് മടി പിടിച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയ കോൾഡോ ജലദോഷമോ ഒക്കെ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ നടക്കാനൊന്നും പോകത്തൊന്നുമില്ല. അന്ന് അതോടെ മുഴുവൻ ഒരു സ്ലഗിഷ് ഡേ ആണ്. കാരണം ഒന്നിനും ഒരു ഊർജ്ജസ്വലതയൊന്നുമില്ല. നേരെ മറിച്ച് രാവിലെ എഴുന്നേറ്റ് എൻ്റെ ആ റുട്ടീനൊക്കെ ഞാനങ്ങ് ചെയ്ത് കഴിഞ്ഞ് ഒരു മുപ്പത് മിനിറ്റ് നേരം നടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞതുണ്ടല്ലോ, എനിക്ക് ഞാൻ പിന്നെ നല്ല സ്പ്രിങ് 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 പോലെ നിൽക്കും. ശരിക്കും പറയുകയാണ്, അല്ലെങ്കിൽ മേല. അപ്പോൾ നമുക്കൊരു റൊട്ടീൻ വേണം, എഴുന്നേൽക്കുക, എക്സർസൈസ്. ഇപ്പോൾ പ്രായമായവർക്കൊക്കെ ഉണ്ടല്ലോ വിഗ്രസ് ആയിട്ടൊന്നും എക്സർസൈസ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. പക്ഷെ നമുക്ക് ചെയ്യാവുന്ന എന്തുമാത്രം കാര്യങ്ങളുണ്ടെന്നറിയാമോ? അതൊക്കെ ചെയ്ത് കഴിഞ്ഞെന്നാൽ നമ്മൾക്ക് ഭയങ്കരമായിട്ടൊരു എനർജി കിട്ടും. പിന്നെ നിങ്ങളിപ്പോൾ വീട്ടിലാണ് താമസിക്കുന്നത് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം രുചിയായിട്ട് ഉണ്ടാക്കി ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്കണം. പിന്നെ അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുമ്പോൾ ഒരു ആറു മണിക്ക് മുമ്പായിട്ട് ധാരാളമായിട്ട് വെള്ളം കുടിച്ച് നിങ്ങൾക്ക് നിങ്ങളെന്തുമാത്രം രണ്ട് ലിറ്റർ കുടിക്കണമോ അത്രയും വെള്ളം കുടിച്ചിരിക്കണം. കാരണം അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞതുകൊണ്ട് രാത്രിയിൽ നമ്മൾ മൂത്രം ഒഴിക്കാനായിട്ട് എഴുന്നേൽക്കേണ്ടി വരും. അപ്പോൾ അത് നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കും. പിന്നെ അതുപോലെ തന്നെ രാത്രിയിൽ എഴുന്നേറ്റ് ഇങ്ങോട്ട് ഇരുട്ടത്ത് വരുവാണെങ്കിൽ വീഴാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ക്രമ അത് ഇച്ചിരി ഒന്ന് ക്രമീകരിച്ച് കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞത് ശരിയാണോ ഇല്ലയോ എന്നുള്ളതേ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. രാവിലെ എഴുന്നേറ്റ് ഒരു അരമണിക്കൂർ നേരം നടന്നു കഴിഞ്ഞെന്നാൽ എങ്ങനെയാണെന്നുള്ള വിവരം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. അപ്പോൾ നിങ്ങൾക്കറിയാം കണിശമായിട്ട് നിങ്ങളുടെ എനർജി ഡബിൾ ആയിട്ടിരിക്കും. അതുകൂടാതെ വലിയൊരു കാര്യമുണ്ട്, നമ്മൾ കുറച്ച് സെൽഫ് കെയർ ചെയ്യണം. വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് ആ സെൽഫ് കെയർ ഏതൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്തായിട്ട് തന്നെ ഇടുന്നുണ്ട്.
അപ്പോൾ മനസ്സിലായോ? നമ്മൾ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഒറ്റയാണ്, എനിക്ക് ഏകാന്തതയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഓർത്ത് ഡിപ്രഷൻ അടിച്ച് നമുക്ക് വേണ്ടാത്ത രോഗങ്ങളെല്ലാം കൂടെ നമുക്ക് വലി വലിച്ച് വെച്ച് നമ്മുടെ സന്തോഷകരമായിട്ടുള്ള ജീവിതം നശിപ്പിക്കല്ലേ കേട്ടോ. നമ്മുടെ അറുപത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോൾഡൻ ഡേയ്സ് ആണ് ശരിക്കും, നമുക്ക് കിട്ടിയ ബോണസ് തന്നെയാണത്. മനസ്സിലായോ? അപ്പൊ അതിനെ നമ്മൾ ഗോൾഡൻ ഡേയ്സ് ആയിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കാനായിട്ട് നോക്കും. അപ്പോൾ സിമ്പിൾ സിമ്പിൾ സ്റ്റെപ്സ് കൊണ്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ ചെറിയ ഒരു പരിവർത്തനങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. ആരെയും ബ്ലെയിം ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം എന്താണ് ഈ സെൽഫ് കെയർ എന്നുള്ളത്. അതുവരെ ബായ്.